ഹലോ, ആര്യാണ്. നമ്മൾ ഇന്നുള്ളത് ഹുണ്ടായിയുടെ ഷോറൂമിലാണ്. ഹുണ്ടായിയുടെ പല വണ്ടികളോടൊപ്പം ഒരു യാത്ര. നിങ്ങളിപ്പോ ഞെട്ടി കാണൂലേ? ഞെട്ടണ്ട കേട്ടോ. തനിച്ചൊരു യാത്രയില്ല, ഞാനും എന്റെ ഫ്രണ്ട്സും അങ്ങനെ കുറേ നല്ല ടീമിനോടൊപ്പം അതിരപ്പള്ളിയിലേക്കാണ് പോകുന്നത്. അപ്പൊ അതിരപ്പള്ളിയിലേക്ക് പോകുമ്പോൾ ഹുണ്ടായി ആയിട്ട് എന്ത് ബന്ധമുണ്ടല്ലേ? ഹുണ്ടായിയുടെ രണ്ട് മൂന്ന് വണ്ടികൾ എക്സ്പീരിയൻസ് ചെയ്ത് അതിലെ യാത്രകളെയൊക്കെ മനോഹരമാക്കിക്കൊണ്ടുള്ള ഒരു പോക്ക്. നിങ്ങൾക്കറിയണ്ടേ ഏതൊക്കെ വണ്ടിയിലാണ് നമ്മൾ പോകേണ്ടതെന്നും ആ വണ്ടിയെക്കുറിച്ചൊക്കെ? വണ്ടിയെ സ്നേഹിക്കാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല അല്ലേ? അപ്പൊ അധികം കത്തി വെക്കാണ്ട് നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം.
ഒരു യാത്രയെ മനോഹരമാക്കുന്നത് അതിനുപയോഗിക്കുന്ന വെഹിക്കിളാണ്. വെഹിക്കിൾ നല്ലതല്ലെങ്കിൽ യാത്ര വളരെ ബോറായിട്ട് തോന്നും എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം കേട്ടോ.
എന്താടാ
അപ്പോൾ നമുക്കിന്ന് ഹുണ്ടായിയുടെ ഷോറൂമിലെ ഒരു സംഭവമുണ്ട്.
എന്ത് ചെയ്യണം? യൂട്യൂബ് എടുക്കണം ബ്ലോഗ് പോലെ എടുത്തോ?
അതായത് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ അതിരമ്പള്ളിയിലേക്ക് ഒരു യാത്ര, അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ എത്തിയതാണ്.
ഇതിലെ കണ്ടന്റ് എന്താണെന്ന് അറിയില്ലല്ലോ.
അപ്പോൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ടിരുന്നു.
വാ, എനിക്ക് ചെറിയ ഓണാക്കി വെച്ച ഇവിടെ സാറിലോട് വാ.
അപ്പോൾ നമ്മുടെ ജെറിൽ വന്നിട്ട് വർത്താനമൊക്കെ പറയുവാണ് കേട്ടോ. ജെറിൽ സത്യത്തിൽ കോഴിക്കോട് നിന്നാണ് വരുന്നത്. അതുപോലെ നമ്മുടെ റോബിൻ ഉണ്ട്. സി സി ഒക്കെയുടെ ടീം മുഴുവനായിട്ടുണ്ട്. അപ്പം നമ്മുടെ മുഴുവനല്ല, സി സി ഒക്കെയുടെ ടീമിൻ്റെ ഒരു കാൽ ഭാഗം ആളുകൾ ഇവിടെ കൂടിയിട്ടുണ്ട്.
കോഴിക്കോടായിരുന്നോ? കോഴിക്കോട് വന്നോ?
അപ്പോൾ ജെറിൽ കോഴിക്കോട് നിന്നും റോബിൻ തിരുവനന്തപുരത്തു നിന്നൊക്കെയാണ് വന്നത്.
അമ്പോ, നല്ലൊരു യാത്ര കഴിഞ്ഞിട്ടാ വന്നേക്കണം.
അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചർച്ച ചെയ്യായിരുന്നു. യാത്ര എങ്ങനെയായിരുന്നു, എങ്ങനെയുണ്ട്, എങ്ങനെയാണ് വന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചു കൊണ്ടിട്ട് നമ്മൾ ഈ ഒരു എന്താ ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ആ, റോബിനും അങ്ങനെ തന്നെ വന്നു. പിന്നെ ട്രെയിനിന് വന്നോ? ട്രെയിനിന് വന്നോ?
അപ്പം ഞാനും സോണിയും കൂടിയാണ് ഇവിടുന്ന് പോയിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ ഇവിടുന്ന് ബസ്സിന് ബസ്സിന് പോയി അവിടെ നിന്ന് ഓട്ടോയ്ക്കൊക്കെയായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് അവരൊരു ബാൻഡൊക്കെ കയ്യിൽ കെട്ടിത്തന്നു. ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുന്ന ആൾക്കാരെയൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ബാൻഡും കാര്യങ്ങളൊക്കെ തന്നെ. അത് കഴിഞ്ഞപ്പോഴേക്കും ഓരോരുത്തരെയായിട്ട് പരിചയപ്പെടുന്ന ഒരു സെക്ഷൻ വന്നു. അപ്പോൾ എൻ്റെ വിഭാഗം എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് സാധിച്ചില്ല കേട്ടോ. എന്താ പറയുക, പറ്റിയില്ല. അപ്പോൾ ഇത് നമ്മുടെ എന്താ പറയുക ഷിജോ ആണ് കേട്ടോ. ഷിജോ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്, നമ്മുടെ ഗ്രൂപ്പിലുള്ളതാണ്. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് നമ്മൾ പരിചയപ്പെടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണേ.
ആയിരിക്കും. അപ്പോൾ ഒരു ക്വിക്ക് ഒരു ഇൻട്രൊഡക്ഷൻ റൗണ്ടാണ്. Just say your name and what you do, that's it. Can I start from here, Shiknas?
Good morning all. My name is Shiknas. ഞാൻ കോട്ടയത്ത് നിന്നാണ് വരുന്നത്. ഒരു ഫാഷൻ ഓൺട്രപ്രണർ ആണ് ഞാൻ.
നമസ്കാരം, എൻ്റെ പേര് റോബിൻ. റോബ് ഷോ എന്ന് പറയുന്ന YouTube channel auto dedicated auto contents ആണ്. ലാസ്റ്റ് ഫൈവ് ഇയേഴ്സ് ആയിട്ട് വെഹിക്കിൾ വീഡിയോസ് ചെയ്യുന്നു. ആ, പിന്നെ ഇന്ത്യയിലെ യൂട്യൂബേഴ്സിൻ്റെ ആദ്യത്തെ രജിസ്റ്റേർഡ് സംഘടനയായിട്ടുള്ള കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഓഫ് കേരളയുടെ ഫൗണ്ടറും ചെയർമാനുമാണ്. ഞങ്ങൾ ഏകദേശം കുറേ പേരുണ്ട് ഇവിടെ. ഒരു വൺ സെവൻറ്റി മെമ്പേഴ്സ് കേരളത്തിലുണ്ട്. ഭയങ്കര കണ്ടന്റ്സ് ക്രിയേറ്റ് ചെയ്തു പോകുന്നു. എല്ലാവരും പരിചയപ്പെടാൻ സാധിച്ചതിൽ, അല്ലെങ്കിൽ പരിചയപ്പെടാൻ പോകുന്നു, സന്തോഷം.
ഏകദേശം ഒരു ഇരുപത്തിയെട്ടോളം കാറുകളിലാണ് ഞങ്ങൾ യാത്ര ആരംഭിക്കുന്നത്. അതിൽ ഞങ്ങൾക്ക് പതിനേഴാമത്തെ നമ്പറാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു ഗിഫ്റ്റും കിട്ടിയിട്ടുണ്ട്. ഗിഫ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടിയിൽ നിന്ന് കഴിക്കാനുള്ള സ്നാക്സും ബിസ്ക്കറ്റുകളും അതുപോലെ തന്നെ വെള്ളമൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെയായിട്ടാണ് നമ്മൾ യാത്ര ആരംഭിക്കുന്നത്.
നമുക്ക് കിട്ടിയിട്ടുള്ള വണ്ടി എന്ന് പറയുന്നത് ക്രെറ്റയാണ് കേട്ടോ. ഇതിലാണ് നമ്മൾ യാത്ര ആരംഭിക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, ബാക്കി വണ്ടിയെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വണ്ടിയിൽ കയറി ഇരുന്നിട്ട് പറയാം കേട്ടോ.
ഈ യാത്രയിൽ അവർ നമ്മുടെ കയ്യിലേക്ക് കീ തന്നിട്ട് നമുക്ക് സ്വന്തമായിട്ട് ഡ്രൈവ് ചെയ്ത് പോകാം. എനിക്ക് അത്ര കോൺഫിഡൻസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാനൊരു ഡ്രൈവറിനെ അവരോട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാനും സോണിയും റഹീമയും കൂടിയിട്ടാണ് ഈ ഒരു വണ്ടിയിൽ യാത്ര ചെയ്യുന്നത്.
നമ്മളിപ്പോൾ ഹുണ്ടായിയുടെ ക്രെറ്റയോടൊപ്പം ഒരു യാത്രയിലാണ്. കാറിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് പറഞ്ഞു തരാൻ എനിക്കറിയാത്തത് കൊണ്ട് തന്നെ എന്തായാലും യാത്ര അടിപൊളിയായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ കാറിൽ കയറിയാൽ നല്ല അസ്വസ്ഥതകളും ബാക്കി പറയണില്ല ഞാൻ, ഒക്കെ ഉണ്ടാവണ ആളാണ് ഞാൻ. അതിനി ഓർമ്മപ്പെടുത്തിയിട്ട് വരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അത് സ്കിപ്പ് ചെയ്ത് കളയണത്. അതൊന്നും ഇല്ലാണ്ട് നല്ല രീതിയിൽ അടിപൊളിയായിട്ടുള്ളൊരു യാത്രയായിരുന്നു ഇന്ന്. അപ്പൊ എൻ്റെ കൂടെ നമുക്ക് ഈ ക്രെറ്റയെ കുറിച്ച് വിശദീകരിച്ച് പറഞ്ഞു തരാനായിട്ട് ഹുണ്ടായിയുടെ തന്നെ സ്റ്റാഫായിട്ടുള്ള കിരൺ കൂടെ ഉണ്ട്. അപ്പൊ നമുക്ക് കിരണിനോട് തന്നെ ഇതിനെ കുറിച്ച് ചോദിക്കാം.
നമസ്കാരം. നമുക്ക് ക്രെറ്റയുടെ ടോപ്പ് വേരിയന്റ് വരുമ്പോഴേക്കും ടെൻ പോയിന്റ് ടു ഫൈവ് ഇഞ്ചിൻ്റെ ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്. അതേപോലെ ബോസിൻ്റെ premium speakers with sub woofer വരുന്നുണ്ട്, ഡുവൽ എ സി വരുന്നുണ്ട്. അതുകൂടാതെ അഡാസിൻ്റെ ലെവൽ ടു ഫംഗ്ഷൻ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് സേഫ്റ്റിയുടെ കാര്യത്തിലായിക്കോട്ടെ അല്ലെങ്കിൽ കംഫർട്ടിൻ്റെ കാര്യത്തിലായിക്കോട്ടെ എല്ലാം തന്നെ വളരെ നമുക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ക്രെറ്റയിൽ വരുന്നുണ്ട്. പിന്നെ സേഫ്റ്റി നോക്കുമ്പോൾ നമുക്ക് basically A B S, E B D, vehicle stability management, electric stability control തുടങ്ങിയുള്ള കാര്യങ്ങൾ, ആറ് എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നു. അത് കൂടാതെ hill hold assist, auto hold അങ്ങനെയുള്ള ഫീച്ചേഴ്സും വരുന്നുണ്ട്. ബ്ലൂ ലിങ്കിൻ്റെ കണക്റ്റഡ് കാർ ടെക്നോളജി ഉള്ളത് കൊണ്ട് തന്നെ ലോകത്തിൽ എവിടെ നിന്ന് വേണമെങ്കിലും വെഹിക്കിൾ ട്രാക്ക് ചെയ്യാനും മറ്റ് ഓപ്പറേറ്റ് ചെയ്യാനുമായിട്ടുള്ള ഫെസിലിറ്റിയും നമുക്ക് ഹുണ്ടായി ക്രെറ്റയിൽ വരുന്നുണ്ട്. ടെൻ പോയിൻറ്റ് ടു ഫൈവ് ഇഞ്ചിൻ്റെ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം, അതേപോലെ തന്നെ ടെൻ പോയിൻറ്റ് ടു ഫൈവിൻ്റെ ഡിജി കംപ്ലീറ്റ്ലി ഡിജിറ്റൽ ആയിട്ടുള്ള ക്ലസ്റ്ററുമാണ് വരുന്നത്. ഡ്രൈവർ റിയർ വ്യൂ മോണിറ്റർ എന്നാണ് ഈ ഒരു ഫംഗ്ഷൻ്റെ പേര്. നമ്മൾ വണ്ടി ഏത് ഗിയറിൽ, സാധാരണ വണ്ടികളിൽ നമ്മളൊരു റിവേഴ്സ് ഇടുന്ന സമയത്ത് റിവേഴ്സ് ക്യാമറയുടെ ഫീഡ് കിട്ടും. ഇതിൽ വരുമ്പോഴേക്കും നമുക്ക് ഡ്രൈവർ റിയർ വ്യൂ മോണിറ്റർ എന്ന് പറയുന്നൊരു ഫംഗ്ഷനുണ്ട്. ഒരു ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ക്യാമറ ഏത് ഗിയറിലായിക്കോട്ടെ നമുക്ക് കിട്ടും. ഹാൻഡ് ബ്രേക്ക് തുടങ്ങിയുള്ള കാര്യങ്ങൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ മാത്രം അത് ഡിസ്കണ്ടിന്യൂ ആവുകയുള്ളൂ.
അങ്ങനെ നമ്മുടെ യാത്ര ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് ചാലക്കുടിയിലുള്ള ഹുണ്ടായിയുടെ ഷോറൂമിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നിട്ട് നമുക്ക് ചെറിയൊരു ചെറിയൊരു പരിപാടികളൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് നെക്സ്റ്റ് വണ്ടി, അതായത് ഇരുപത്തേഴ് വണ്ടികളാണ് നമ്മൾ ഇവിടെ നിന്ന് പോകുന്നത്. ഇരുപത്തിയേഴ് വണ്ടിയിൽ ഓരോ മണിക്കൂർ ഇടവിട്ട് നമുക്ക് വണ്ടി വേണമെങ്കിൽ മാറ്റി മാറ്റി യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഓരോ വണ്ടി ഉപയോഗിക്കുമ്പോഴും അതിൻ്റെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോഴേ അതിനു മുമ്പായിട്ട് ഇവിടെ ചെറിയ ചെറിയ രീതിയിലൊരു ടീയും അതുപോലെ തന്നെ സ്നാക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അത് കഴിഞ്ഞിട്ട് ഒന്ന് പരിചയപ്പെടലൊക്കെ കഴിഞ്ഞു.
ചാലക്കുടിയിലുള്ള നമ്മുടെ ഹുണ്ടായിയുടെ ഷോറൂമിൽ നമ്മളെത്തി. അവിടെ നിന്ന് ഒരു ടീയും ബിസ്ക്കറ്റും ഒക്കെ കഴിച്ചു. വണ്ടി ഒന്ന് ചേഞ്ച് ചെയ്യുവാണ് കേട്ടോ. ഇനി അടുത്ത വണ്ടിയിലാണ് നമ്മൾ നേരെ അതിരമ്പള്ളിയിലേക്ക് പോണത്. അപ്പോൾ നമുക്ക് ഏത് വണ്ടിയാണ് നമുക്കായിട്ട് മാറ്റി വെച്ചിട്ടുള്ളതെന്ന് ചോദിക്കാം. വണ്ടിയുടെ ഡീറ്റെയിൽ എന്താണ്, നമ്മൾ കൂടെ തന്നെ നമ്മുടെ കിരൺ ഉണ്ടാവും. അപ്പോൾ കിരണിനോട് തന്നെ ആ വണ്ടിയുടെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ചോദിച്ച് നമുക്ക് മനസ്സിലാക്കാം കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ അടുത്ത പ്രയാണം ഈ ഒരു വാഹനത്തിലാണ് കേട്ടോ. നമ്മുടെ കിരണുണ്ട് വണ്ടിയിൽ. കിരണിനോട് നമുക്ക് ചോദിക്കാം. ഹുണ്ടായിയുടെ വെന്യൂ എന്ന് പറയുന്ന വണ്ടിയാണ് നമ്മൾ കൊണ്ടുപോകാൻ വേണ്ടി പോകുന്നത്. ഈ അപ്പൊ നമ്മുടെ കിരണിനോട് നമ്മുടെ വെന്യൂയുടെ കാര്യങ്ങളും ക- സംഭവങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയാം. കിരൺ, ഓക്കെ ആണോ?
അതെ മാം, ഹായ്, തുടങ്ങാലോ.
തുടങ്ങിയാലോ? ആ, ഓക്കെ, തുടങ്ങിക്കോ.
ഓക്കെ, നമുക്ക് വെന്യൂ വരുന്നത് മൂന്ന് രീതിയിലുള്ള എഞ്ചിൻസ് വരുന്നുണ്ട്.
ഉം
നമുക്കൊരു വൺ ലിറ്ററിന്റെ ടർബോ എഞ്ചിൻ വരുന്നുണ്ട്.
ഉം
അതിൽ നമുക്ക് സിക്സ് സ്പീഡ് ഗിയർ ബോക്സും അതുകൂടാതെ തന്നെ ഒരു സെവൻ സ്പീഡ് ഗിയർ ബോക്സിന്റെ ഒരു D C T transmission automatic വരുന്നുണ്ട്.
വരുന്നത്.
അതുകൂടാതെ നോർമൽ നാച്ചുറലി ആസ്പിറേറ്റഡ് ആയിട്ടുള്ള ഒരു വൺ പോയിന്റ് ടു ലിറ്ററിന്റെ ഫോർ സിലിണ്ടർ എഞ്ചിൻ വരുന്നുണ്ട്.
ഉം
അതാണ് നമ്മളിപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. വൺ പോയിന്റ് ടു ലിറ്ററിന്റെ ഫോർ സിലിണ്ടർ എഞ്ചിൻ ആയതുകൊണ്ട് തന്നെ അകത്ത് നോയ്സോ എഞ്ചിൻ സൗണ്ട് വൈബ്രേഷൻ അങ്ങനെയുള്ള കാര്യങ്ങൾ.
ഒന്നും തന്നെ അറിയണത് തന്നെ ഇല്ല യാത്ര.
അതെ അതെ ഗ്രൗണ്ട് ക്ലിയറൻസിന്റെ കാര്യത്തിലും നമുക്ക് ശരിക്കും പറഞ്ഞാൽ വൺ നയൻറ്റി ഫൈവ് മില്ലിമീറ്ററിന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരുവിധം കേരളത്തിലെ ഏത് റോഡിലും വളരെ കംഫർട്ടബിൾ ആയിട്ട് ഹമ്പും കാര്യങ്ങളൊക്കെ കയറ്റി ഇറക്കാനായിട്ട് ഉള്ള സാധിക്കുന്നുണ്ട്.
സാധിക്കുന്നത്. ആ, അതെ അതെ.
അത് കൂടാതെ ഇപ്പോൾ നന്നായിട്ടൊന്ന് ബ്രേക്ക് ചെയ്താലും ബോഡി റോളോ കാര്യങ്ങളോ എല്ലാം തന്നെ വളരെയധികം കണ്ടെയ്ൻഡ് ആയിട്ടായിരിക്കും നമ്മുടെ വണ്ടിയിൽ ഉണ്ടാവുക.
ഓ
പിന്നീട് നമുക്ക് പറയുമ്പോൾ ഇതിന് ടോപ്പ് വേരിയൻസിലൊക്കെ വരുമ്പോൾ നമുക്ക് അഡാസിന്റെ ഫസ്റ്റ് ലെവൽ വരുന്നുണ്ട്. നമുക്ക് അത്യാവശ്യം ഒരു പതിനേഴോളം ഫീച്ചേഴ്സ് അഡാസിൽ നമുക്ക് കിട്ടുന്നുണ്ട്. അത് കൂടാതെ തന്നെ നമുക്ക് വെഹിക്കിളിനെ പറ്റി പറയുകയാണെങ്കിൽ ഫ്രണ്ടിൽ നമുക്ക് പ്രൊജക്റ്റഡ് ഹെഡ് ലാമ്പിന്റെയും കോണ്ടറിംഗ് ലാമ്പിന്റെയും ഒരു സെറ്റപ്പ് ആണ് വരുന്നത് with L E D D R L. കാണുമ്പോൾ തന്നെ കൂടുതൽ ആകർഷണീയമായ ഒരു ഫീച്ചർ ഫീലാണ് നമുക്ക് അവിടെ നിന്ന് കിട്ടുന്നത്.
ഉം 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 ഉം
അത് കൂടാതെ തന്നെ കുറച്ചുകൂടി ക്രെറ്റയൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചുകൂടി ഒതുങ്ങിയ വെഹിക്കിൾ ആയത് കാരണം സിറ്റി ഡ്രൈവിനെ നമുക്ക് ഒതുക്കാനും റിവേഴ്സ് പാർക്ക് ചെയ്യാനും എല്ലാം തന്നെ കുറെ കൂടി കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് ചെയ്യാം.
ഓക്കെ.
ഏത് ഭാഗത്തേക്ക് നോക്കിയാലും നമുക്ക് വിസിബിലിറ്റിക്കും ഇഷ്യൂ ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് ബ്ലൈൻഡ് സ്പോട്ട്സും വളരെ കുറവാണ്.
കിരൺ, ഒരുപാട് നന്ദിയുണ്ട്. മറ്റുള്ളവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ സിമ്പിൾ ആയിട്ട് ഇങ്ങനെ പറഞ്ഞ് എന്താ എക്സ്പ്ലെയിൻ ചെയ്ത് തരാന്നൊക്കെ പറയില്ലേ, അതുപോലെ കേട്ടോ. അപ്പൊ ഇനി നമ്മള് നേരെ പോണത് അതിരമ്പള്ളി റിസോർട്ടിലാണല്ലേ? അവിടെ നമുക്ക് വേറെ ഉണ്ടാവൂലേ വണ്ടി?
ആ വേറെ ഉണ്ടോ മാം?
ആ, ഓക്കെ. അപ്പൊ നെക്സ്റ്റ് വണ്ടി ആ ഒരു സംഭവ സമയത്ത് ഞാൻ പരിചയപ്പെടുത്തരാം കേട്ടോ. നമ്മളിപ്പോ നിരാമയ റിസോർട്ടിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മളുടെ മുമ്പിൽ വന്ന വണ്ടികളും കാര്യങ്ങളും ഒക്കെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ വണ്ടി വെയിറ്റിംഗിലാണ്. നമുക്കകത്ത്, അതെ, ഏത് നിമിഷവും നമ്മൾ കയറാം.
ഏത് നിമിഷവും നമ്മൾ കയറും.
അപ്പൊ നമ്മൾ അവിടെ പോയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ കാണാം.
ഇവിടെ എത്തി സ്വീകരണങ്ങളൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴും പിന്നെ ഫുഡിൻ്റെ സെക്ഷനാണ് കേട്ടോ. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഫുഡും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം മധുരം കഴിക്കുന്ന ഒരു തിരക്കിലാണ് കേട്ടോ ഞങ്ങൾ. അത്യാവശ്യം ഐസ്ക്രീമും കേക്കും ഒക്കെ എടുത്തിട്ടുണ്ട്, പുഡിങ്ങൊക്കെ ഉണ്ട്. അതൊക്കെ എടുത്തിട്ട് എന്താ എല്ലാ വീഡിയോസും എടുക്കാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് റീലൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ എടുത്തത്. അപ്പോൾ അതെന്തായാലും അതിവിടെ ഇങ്ങനെ കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ ഞാനും സോണിയും ഉണ്ട്, കൂടെ റഹീമയും ഉണ്ട്. ഞങ്ങൾ ഒരുമിച്ചിട്ടാണ് ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ബാക്കിയുള്ളവരൊക്കെ അപ്പുറത്ത് ഇരുന്നിട്ട് അവരുടേതായിട്ടുള്ള സ്പേസിൽ കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് കാണാം.
ഞാനൊന്നു തൊട്ടപ്പം നീലക്കരിമ്പിന്റെ തുണ്ടാണ് കണ്ടതയ്യാ.
ഞാനൊന്നു തൊട്ടപ്പോ നീലക്കരിമ്പിന്റെ തുണ്ടാണ് കണ്ടതയ്യാ, ചക്കര തുണ്ടാണ് കണ്ടതയ്യാ.
ഓക്കെ.
മിന്നിത്തിരി പോലെ എന്റെ മനസ്സാകെ മുന്നിലണയവ പ്രിയനുടെ ചെറുചിരി ഇതളൊരു പുലരൊളിയല വിതറുകയോ.
Bless the Lord, oh my soul, oh my soul.
Rahima Rahim.
ആണ് ചെറിയ രീതിയിൽ ബിസിനസ് ഒക്കെ ചെയ്യുന്നുണ്ട് ഫ്രണ്ട്സിനായിട്ട്. പിന്നെ പിന്നെ ഇൻഫ്ലുവൻസേഴ്സ് അല്ലേ, അവർ ചെറിയൊരു തർക്കവും കാര്യങ്ങളൊക്കെ പതിവാണ്. അപ്പോൾ ഹുണ്ടായി എന്ന് പറഞ്ഞപ്പോഴേക്കും വളരെയധികം സന്തോഷമായി. കാരണം നമുക്ക് ഇഷ്ടമുള്ള വണ്ടികൾ ഒന്ന് കൈയിണക്കി നോക്കാനായിട്ട് സഹായിക്കുന്നതാണല്ലോ. അപ്പോൾ എന്തായാലും വന്ന് ഒരു മൂന്ന് വണ്ടി ഒന്ന് ജസ്റ്റ് ഡ്രൈവ് ചെയ്തൊക്കെ നോക്കി, നന്നായിരുന്നു. ഇത്ര വരെ വന്നു, കൊച്ചിയിൽ ഇത്ര വരെ വന്നതിൻ്റെ ആ യാത്രയുടെ ക്ഷീണം പോലും അറിഞ്ഞില്ല. അടിപൊളി. ആണോ? അതിരപ്പള്ളി യാത്ര അവസാനിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ മൂന്നാമത്തെ വണ്ടിയായ ഐ ട്വന്റിയിലാണ് ബാക്കിയുള്ള നമ്മുടെ യാത്ര. അപ്പൊ നമുക്ക് വീണ്ടും നമ്മുടെ കൂടെ കിരണുണ്ട്. കിരണിനോട് തന്നെ ചോദിക്കാം. അതും നമ്മൾ ട്രാവലിന്റെ ഇടയിൽ കൂടെ തന്നെ നമുക്ക് കിരണിനോട് ചോദിക്കാം കേട്ടോ, ഐ ട്വന്റിയുടെ സ്പെഷ്യൽ എന്താണെന്ന്. ഇപ്പൊ പറയണോ കിരൺ, അല്ലെങ്കിൽ കാറിൽ കയറിയിട്ട് പറയണോ?
നമുക്ക് ഓരോ സെഗ്മെന്റ് ആയിട്ട് നമ്മുടെ I twenty I V ടിയിൽ വൺ പോയിന്റ് ടു ലിറ്ററിന്റെ കാപ്പ എഞ്ചിനാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ വളരെ സൈലന്റ് ആയ ഒരു ഫോർ സിലിണ്ടർ എഞ്ചിനാണ്. എഞ്ചിന് സ്ട്രെസ്സോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല. നമുക്കിപ്പോൾ ഒരു എൺപതിൻ്റെ മുകളിൽ സ്പീഡിൽ പോയാലും ബോഡി റോളോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല. അതുകൂടാതെ നമുക്ക് infotainment system ten point two five ഇഞ്ചിൻ്റെ പ്രീമിയം ആയിട്ടുള്ളത് കിട്ടുമ്പോൾ ഇൻബിൽറ്റ് മാപ്പും മറ്റുള്ള കാര്യങ്ങളും കിട്ടുന്നുണ്ട്. ബ്ലൂ ലിങ്കിൻ്റെ കണക്റ്റഡ് കാർ ടെക്നോളജി ഉള്ളത് കൊണ്ട് തന്നെ വെഹിക്കിൾ ലോകത്തിൽ എവിടെ നിന്ന് വേണമെങ്കിലും ബ്ലൂ ലിങ്ക് ആപ്പ് ത്രൂ ആയിട്ട് നമുക്ക് ട്രാക്ക് ചെയ്യാനോ അല്ലെങ്കിൽ അൺലോക്ക് ചെയ്യാനോ തുടങ്ങിയുള്ള ഫെസിലിറ്റീസ് എല്ലാം ഉണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴെങ്കിലും നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞ് ആ, അയ്യോ വെഹിക്കിൾ ലോക്കായിരുന്നോ അല്ലെങ്കിൽ ഓപ്പൺ ആണോ, നമുക്ക് ആ സ്റ്റാറ്റസ് ഇതിൽ തന്നെ ചെക്ക് ചെയ്യാം. അതുകൂടാതെ അൺലോക്ക് ആയി നിൽക്കുന്ന ഒരു വെഹിക്കിൾ ആണെന്നുണ്ടെങ്കിൽ ബ്ലൂ ലിങ്ക് ത്രൂ ആയിട്ട് ആ, നമുക്ക് ഫോൺ ത്രൂ വണ്ടി ലോക്ക് ചെയ്യാനുള്ള ഫെസിലിറ്റിയും ഉണ്ട്.
ഓ ഓ ഓ അത് കൊള്ളാല്ലേ.
ടിൽറ്റ് ആൻഡ് ടെലസ്കോപ്പിക് ആയിട്ടുള്ള സ്റ്റിയറിംഗ് ആണ് വെഹിക്കിളിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ ഏത് ഹൈറ്റിലുള്ള ഒരു പാസഞ്ചർ ഡ്രൈവർക്കും അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ക- ഏറ്റവും കംഫർട്ടബിൾ ആയ രീതിയിൽ സ്റ്റിയറിങ്ങിൻ്റെ പൊസിഷൻ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. ഈ ഹമ്പോ കാര്യങ്ങളൊക്കെ അത്യാവശ്യം വെയിറ്റ് ഉള്ളത് കൊണ്ടും ആ, പിന്നെ ഇതിൻ്റെ ഒരു എയറോ ഡൈനാമിക്കലായ ഡിസൈൻ ആയതുകൊണ്ടും ബോഡി റോളോ മറ്റു കാര്യങ്ങളോ ഇല്ലാതെ തന്നെ നമുക്ക് ഓടിക്കാനായിട്ട് പറ്റുന്നുണ്ട്. ഈ സെഗ്മെന്റിൽ നോക്കുമ്പോഴേക്കും ഓട്ടോമാറ്റിക് എ സി ആയിക്കോട്ടെ, വയർലെസ് ചാർജിങ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ രണ്ട് ഇലക്ട്രിക്കൽ മിറേഴ്സ് ആയിക്കോട്ടെ, അതിൻ്റെ മിറർ ഫോൾഡിങ് ആയിക്കോട്ടെ, അങ്ങനെയുള്ള എല്ലാ ഫീച്ചേഴ്സും നമുക്ക് കിട്ടുന്നുണ്ട്. സ്പോർട്സ് ഓപ്ഷൻ എന്ന് പറയുന്ന രണ്ടാമത്തെ ഓട്ടോമാറ്റിക് വേരിയൻറ്റ് മുതൽ തന്നെ നമുക്ക് മുകളിൽ സൺറൂഫ് വരുന്നുണ്ട്.
വണ്ടി ഇടിച്ചിട്ട് ചേസി ഡാമേജ് ആയല്ലേ, ആ വണ്ടി എന്ത് ചെയ്യുമെന്ന്, ക്യാൻസൽ ആക്കോ അല്ലെങ്കിൽ റിപ്പയർ ചെയ്യുമെന്ന്?
വെഹിക്കിൾ നമ്മൾ രജിസ്ട്രേഷനും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ടാണ് ചേസിസ് ഡാമേജ് ആയതെന്നുണ്ടെങ്കിൽ ക്യാൻസൽ ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല എന്നാണ് എൻ്റെ അറിവ്.
ഉം. ഉം.
ആ, നമുക്ക് അതിന് മുമ്പ് ആണ് സേ രജിസ്ട്രേഷനോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് മുമ്പാണെന്നുണ്ടെങ്കിൽ വെഹിക്കിൾ ക്യാൻസൽ ചെയ്തിട്ട് ആ, വേറെ വെഹിക്കിളായിരിക്കും നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്.
ഉം.
അപ്പോൾ ഹുണ്ടായിയോടൊപ്പം നമ്മളുടെ യാത്ര എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വണ്ടിയെ സ്നേഹിക്കുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരുപാട് ഉപകാരമുള്ള അടുത്ത വീഡിയോ ആയിട്ട് വരും. അതുപോലെ എല്ലാ പിള്ളേ പ്രിയപ്പെട്ട കൂട്ടുകാരും സന്തോഷമായിട്ടിരിക്കുക, സമാധാനത്തോടും കൂടി ഇരിക്കുക കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് വരും. അതുവരെ എല്ലാവർക്കും ടാറ്റാ.